നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പോട് കൂടി മഹാരാഷ്ട്രയിൽ അജിത് പവാറിന് ഒരു കാര്യം മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. എൻ സി പി എന്നത് എല്ലാ തരത്തിലും മറാത്തികൾ ശരത്ചന്ദ്ര പവാർ എന്ന അതികായനായ നേതാവിനെ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നാൽ മാത്രമേ തന്നെ ഒരു ഹീറോ ആയി ആളുകൾ കാണുകയുള്ളൂ, ഇല്ലെങ്കിൽ വെറും ഒരു സീറോ ആണ് എന്ന് മനസ്സിലായി കഴിഞ്ഞിരിക്കുകയാണ് അജിത് പവാറിന്. അതുകൊണ്ട് തന്നെ അജിത് പവാർ പല രീതിയിലും അനുനയ ചർച്ചകളുമായി ശരത് പവാറിൻ്റെ അടുക്കലേക്ക് നിരവധിയായ അദ്ദേഹത്തിൻ്റെ അനുയായികളെ പറഞ്ഞയച്ചു കഴിഞ്ഞിരിക്കുന്നു. ശരത് പവാർ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, ഒരു ഒത്തുതീർപ്പിന് താൻ തയ്യാറാണ്, അജിത് പവാറിന് സീറ്റുകൾ നൽകാൻ ഇന്ത്യ മുന്നണി തയ്യാറാണ്. എന്നാൽ ലയനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സാധ്യമാവുകയില്ല. അതിന് കാരണമായത് അജിത് പവാറിൻ്റെ പാർട്ടിയെ ഇനി ശരത് പവാറിൻ്റെ പാർട്ടിയുമായി ലയിപ്പിച്ച് സമയം കളയേണ്ട കാര്യമില്ല, അതിൻ്റെ കാലമത്രയും കഴിഞ്ഞു. എന്നാൽ കോമൺ മിനിമം പ്രോഗ്രാം എന്ന രീതിയിൽ അജിത് പവാറിന് വേണമെങ്കിൽ ഞങ്ങളുമായി സഹകരിക്കാം, അതിൻ്റെ പേരിൽ ഇനിയൊരു പിളർപ്പിലേക്ക് നീങ്ങാൻ താല്പര്യപ്പെടുന്നില്ല. സഖ്യത്തിൻ്റെ ഭാഗമായിട്ടാണെങ്കിൽ ഇനിയും ഒരു സഖ്യകക്ഷിയെ കൂടി ഉൾപ്പെടുത്താനുള്ള കെൽപ്പ് ഇന്ത്യ മുന്നണിക്കുണ്ട് എന്ന് ശരത് പവാർ വ്യക്തമാക്കി. നാനാ പട്ടോളയ്ക്കും ഈ തീരുമാനത്തിൽ ഒരു രീതിയിലുള്ള സംശയവുമില്ല. ഉദ്ധവ് താക്കറെയുമായുള്ള ഒരു ഫൈനൽ ഡിസ്കഷന് ശേഷമായിരിക്കും കാര്യങ്ങൾ വ്യക്തമാക്കുക എന്ന് ശരത്ചന്ദ്ര പവാർ ഇതിനോടകം തന്നെ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. മുന്നണി സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം മഹാവികാസ് അഘാദിയുടെ ചെയർമാൻ എന്ന രീതിയിൽ ഉദ്ധവ് താക്കറെ ആയിരിക്കും അന്തിമമായ തീരുമാനമെടുക്കുന്നത്. സഖ്യകക്ഷികൾക്ക് എത്ര സീറ്റ് എന്ന കാര്യത്തിലും ഉദ്ധവ് താക്കറെയുടെ തീരുമാനം അന്തിമമായിരിക്കും. എന്നാൽ ഇതുവരെയും ഒരു പക്ഷപാതവും അദ്ദേഹം കാണിച്ചിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സീറ്റ് കോൺഗ്രസിനാണ് കിട്ടിയതെങ്കിലും എല്ലാ രീതിയിലും ഇക്വേഷൻ സാധ്യമായത് ഉദ്ധവ് താക്കറെയുടെ കരവിരുത് തന്നെയാണ്. അദ്ദേഹത്തിനെ ധിക്കരിക്കുന്ന രീതിയിലല്ല, അദ്ദേഹത്തിനെ ഉൾക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങളെ അംഗീകരിച്ചുകൊണ്ടുള്ള മുന്നോട്ടുള്ള പോക്കായിരിക്കും ഇനി നടക്കുന്നത്. വാസ്തവത്തിൽ ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ നഷ്ടം, ഏറ്റവും കൂടുതൽ ആശങ്കയോടെ ചിന്തിക്കുന്നത് ഇതേ ഉദ്ധവ് താക്കറെ കുറിച്ചുള്ള തീരുമാനമാണ്. കാരണം ശിവസേന എന്നത് എത്രയൊക്കെ പിളർന്നു എന്ന് പറഞ്ഞാലും ഉദ്ധവ് താക്കറെ ഇരിക്കുന്ന തട്ട് താഴ്ന്നു തന്നെ ഇരിക്കും എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കലായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ചുമതല. ഇക്കുറി അത് നേടിയെടുക്കുകയും ചെയ്തു. ഒരു ഘട്ടത്തിൽ പോലും ഉദ്ധവ് താക്കറേക്ക് എടുത്ത തീരുമാനം തെറ്റായി പോയെന്ന് തോന്നാത്ത വിധത്തിലായിരുന്നു ജനങ്ങളുടെ തീരുമാനം. മത്സരിച്ച സീറ്റുകളിൽ ബഹുഭൂരിപക്ഷം ജയിച്ചു എന്നുള്ളത് മാത്രമല്ല, ഇനിയുള്ള കുതിപ്പിന് വലിയ രീതിയിലുള്ള ശക്തിയായിരുന്നു ഉദ്ധവ് താക്കറെയുടെ പാർട്ടിക്ക് ലഭിച്ചിരിക്കുന്നത്. ഒൻപത് സീറ്റുകൾ നേടി എന്നതിനപ്പുറത്തേക്ക് അവർ മത്സരിച്ച പല സീറ്റുകളിലും അവർ പരാജിതരായെങ്കിൽ അത് നാമമാത്രമായ വോട്ടിനാണ്. അതിൽ നാൽപ്പത്തെട്ട് വോട്ടിന് തോറ്റ സീറ്റ് വരെ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം. കോൺഗ്രസുമായുള്ള ഈ സഹകരണം കാലാകാലങ്ങളിലോളം നിലനിൽക്കും എന്ന് സഞ്ജയ് റാവത്തും ഉദ്ധവ് താക്കറെയും പറഞ്ഞിരിക്കുകയാണ്.